നമസ്കാരം, Nation News Live സ്വാഗതം. ദിനപ്രതി ഓരോ വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ പെൺകുട്ടികൾ ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നത്, ജീവിതവും ജീവനും നഷ്ടപ്പെടുത്തുന്നത്? പുറമേ നിന്ന് നോക്കുന്നവർക്ക് പറയാൻ എളുപ്പമാണെന്നാവും ഈ അവസ്ഥ അല്പമെങ്കിലും അനുഭവിക്കുന്നവർ വിചാരിക്കുന്നത്, അല്ലെ? അങ്ങനെ അങ്ങ് ഇട്ടെറിഞ്ഞു പോവാൻ പറ്റുമോ? കുടുംബം, കുട്ടികൾ, ന്യായീകരണങ്ങൾ നിരവധിയാണ്. ഒക്കെ അറിയാം, എങ്കിലും പറഞ്ഞു പോവുകയാണ്. പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇനിയുള്ള കാലത്ത് വിവാഹം ചെയ്താൽ മതി. ഒറ്റയ്ക്ക് ജീവിച്ചെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളെ വേണ്ടാത്തിടം നമുക്കും വേണ്ട. കുഞ്ഞുങ്ങൾ നമ്മുടേത് മാത്രം ഉത്തരവാദിത്തമല്ല. അവർക്ക് ജന്മം നൽകിയത് അവരുടെ അച്ഛനും അമ്മയും ചേർന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ വ്യക്തിത്വം ഉണ്ടെന്ന് മനസ്സിലാക്കുക. കഴിവുകളും ബലഹീനതകളും തിരിച്ചറിയുക. സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പരിശ്രമിക്കുക. അതിനിടയിൽ യാതൊരുവിധ ചൂഷണങ്ങൾക്കും മനഃപൂർവ്വം നിന്നുകൊടുക്കാതിരിക്കുക. നിങ്ങളുടെ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും അനാവശ്യമായി ആർക്കും വിട്ടുകൊടുക്കാതിരിക്കുക. ടോക്സിക്കായ ബന്ധങ്ങൾക്കു നേരെ നോ പറയാൻ മടിക്കാതിരിക്കുക. നിങ്ങളെ നിങ്ങളായി മനസ്സിലാക്കാത്ത മനുഷ്യരോട് ചേർന്ന് നിൽക്കുന്നത് നിങ്ങളെ എന്നും വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. പഠിക്കുക, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി നേടുക, സ്വന്തമായി ഒരു ജോലി, വരുമാന മാർഗം, സാമ്പത്തികമായി ഒരു അടിത്തറ ഉണ്ടായിട്ട് മാത്രം വിവാഹം ചെയ്യുക. അതിനായില്ലെങ്കിൽ വിവാഹശേഷമെങ്കിലും എന്തിന് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായി കഴിയുമ്പോഴെങ്കിലും ഒരു സ്ഥിര വരുമാന മാർഗത്തിനായി ശ്രമിക്കുക. നിങ്ങളെ നിങ്ങളായി അംഗീകരിക്കുന്ന പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതിനായില്ലെങ്കിൽ ശരിയാവില്ലെന്ന് തോന്നിയാൽ രണ്ടാമതൊന്ന് ചിന്തിക്കാതെ ഇറങ്ങി നടക്കുക. ഇമോഷണൽ അറ്റാച്ച്മെന്റുകൾക്കൊന്നും ചെവി കൊടുക്കാതിരിക്കുക. adjust ചെയ്ത് നിൽക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞുപോയി. സ്ത്രീ ഭൂമിയോളം ക്ഷമിക്കേണ്ടവളാണെന്നത് പച്ചക്കള്ളമാണ്. അകപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് അർഹതപ്പെട്ട നല്ലൊരു ജീവിതം തന്നെ നഷ്ടമായെന്ന് വരാം. ഇത്തരം പീഡനങ്ങൾ സഹിച്ചു നിൽക്കാനും അവസാനം ആത്മഹത്യ ചെയ്യാനും നിങ്ങൾ കാണിക്കുന്ന ധൈര്യത്തിന്റെ പാതി മതിയാവും അന്തസ്സായി ഒറ്റയ്ക്ക് ജീവിച്ചു കാണിച്ചു കൊടുക്കാൻ. എന്തിനാണ് ഇതുപോലെ ഓരോന്ന് ചെയ്ത് നമുക്ക് ജന്മം തന്ന് കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു വളർത്തി വലുതാക്കിയ നമ്മുടെ അച്ഛനമ്മമാർക്ക് തീരാ നൊമ്പരമാകുന്നത്? വിവാഹ ജീവിതം പരാജയമായി തിരിച്ചെത്തുന്ന മക്കളെ ആട്ടിപ്പായിക്കാതെ ചേർത്തു നിർത്താൻ അവരുടെ മാതാപിതാക്കൾക്കും ആവണം. പക്ഷേ ചില നേരങ്ങളിൽ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ എങ്ങനെ തരണം ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. ഇങ്ങനൊന്നും ആ സമയത്ത് ചിന്തിക്കാൻ പോലുമാവില്ല. അതാണ് സത്യം. എങ്കിലും ഒന്നോർക്കുക, ജീവിതവും ഒരുപക്ഷെ ജീവനും കൈവിട്ടു പോകാതിരിക്കാൻ നിങ്ങളുടെ ജീവിതമാണ്, നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.